Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.
ഇന്ന് നമുക്ക് ഉണക്കമുന്തിരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയെ വർദ്ധിപ്പിക്കുന്നതിനും ഹീമോഗ്ലോബിൻ, കിഡ്നിയുടെ ആരോഗ്യത്തിനും വായ്നാറ്റം അകറ്റുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യപരമായ ഗുണങ്ങൾക്കും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഒക്കെ ഉണക്കമുന്തിരി എത്രത്തോളം ഗുണം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശദാംശം. ആരോഗ്യത്തിന് സഹായിക്കുന്നവയിൽ ഡ്രൈ നട്ട്സിനും ഫ്രൂട്ട്സിനുമെല്ലാം ഗുണങ്ങൾ ഏറെയാണ്. യാതൊരു ദോഷങ്ങളും വരുത്താത്തവ എന്ന് വേണം പറയാൻ. നല്ല ഗുണങ്ങൾ ഏറെ നൽകുകയും ചെയ്യും. ഡ്രൈ ഫ്രൂട്ട്സിന്റെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉണക്കമുന്തിരി. പലതരം ആരോഗ്യപരമായ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഇത് പല ഭക്ഷണ വസ്തുക്കളിലെയും സ്ഥിരം ചേരുവയുമാണ്. Iron, potassium, calcium, fibre, magnesium തുടങ്ങിയ പല ഘടകങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യത്തിന് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗുണം ചെയ്യുന്നവയാണിവ. ഇതിലടങ്ങിയിരിക്കുന്ന മധുരം സ്വാഭാവിക മധുരമാണ്. ഉണക്കമുന്തിരിയിട്ട വെള്ളം ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്ന ഒന്നാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. രാത്രി നാലോ അഞ്ചോ ഉണക്ക മുന്തിരി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചതച്ചിടുക. രാവിലെ വെറും വയറ്റിൽ ഇത് പിഴിഞ്ഞ് കുടിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ചെയ്യാവുന്ന ഒന്നാണിത്. കറുത്ത ഉണക്കമുന്തിരിയാണ് ഈ രീതിയിൽ ഉപയോഗിക്കാൻ ഏറെ നല്ലത്. ശരീരത്തിന് മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രതിരോധശേഷി നൽകുന്ന ഒന്നാണിത്. ഇതിലെ പല വൈറ്റമിനുകളും ധാതുക്കളും ചേർന്നതാണ് ഈ പ്രയോജനം ശരീരത്തിന് നൽകുന്നത്. ബാക്ടീരിയ, വൈറൽ അണുബാധകളിൽ നിന്നും ശരീരത്തിന് സംരക്ഷണം നൽകുന്ന ഒന്നാണിത്. അലർജി പോലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ഇത് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. കുട്ടികൾക്കും പ്രതിരോധശേഷി നൽകാൻ ഏറെ നല്ലതാണിത്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് മികച്ച ഒന്നാണ് ഉണക്കമുന്തിരി ചതച്ചിട്ട വെള്ളവും. ഇതിലെ കാൽസ്യമാണ് ഈ ഗുണം നൽകുന്നത്. അയൺ സമ്പുഷ്ടമായ ഒന്നാണിത്. ഇതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കുറവിനുള്ള നല്ലൊരു പരിഹാരവും രക്തോൽപാദനം വർദ്ധിപ്പിക്കാനുള്ള തികച്ചും സ്വാഭാവിക വഴിയാണ്. അനീമിയ പോലുള്ള അവസ്ഥയാണെങ്കിൽ ഇത് അടുപ്പിച്ച് ചെയ്യുന്നത് ഗുണം കൂടുതൽ നൽകും.
കിഡ്നിയുടെ ആരോഗ്യത്തിനും ടോക്സിനുകൾ ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ കിഡ്നി ആരോഗ്യത്തിനും ഉണക്കമുന്തിരിയിട്ട വെള്ളം കുടിക്കുന്നത് ഏറെ നല്ലതാണ്. മൂത്രം നല്ലതുപോലെ പോകുന്നതിനും മൂത്രനാളിയുമായി ബന്ധപ്പെട്ട ഇൻഫെക്ഷനുകൾക്കും എല്ലാം വളരെ പ്രധാനപ്പെട്ട പരിഹാരമാണ് ഉണക്കമുന്തിരി ഇട്ട് തിളപ്പിച്ച വെള്ളം. കിഡ്നിയുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട വഴിയും വായ്നാറ്റം അകറ്റാൻ ഏറെ നല്ലതാണ് എന്ന് പറഞ്ഞുവല്ലോ. ഉണക്കമുന്തിരി ഇട്ട് തിളപ്പിച്ച വെള്ളം ദോഷകരമായ ബാക്ടീരിയകളെ അകറ്റി ശ്വാസ ദുർഗന്ധം അകറ്റാൻ ഏറെ നല്ലതാണ്. പല്ലിൻ്റെയും മോണയുടെയും ആരോഗ്യത്തിനും ഏറെ ഗുണകരവുമാണ്. വയറിൻ്റെ ദഹന വ്യവസ്ഥയുടെയും ആരോഗ്യത്തിന് ഏറെ ഉത്തമമായ ഒന്നാണ് ഉണക്കമുന്തിരി ചതച്ചിട്ട് വെള്ളം കുടിക്കുന്നത്. ഗ്യാസ്, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നു. മലബന്ധത്തിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഇത്. ഇതിലെ ഫൈബറുകൾ ദഹനേന്ദ്രിയത്തിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഇതിലെ നാരുകൾ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതുവഴി ആരോഗ്യം ഏറെ ഉത്തമമാക്കുകയും ചെയ്യുന്നു. മലബന്ധ പ്രശ്നമുള്ളവർക്ക് ഇത് പരിഹാരം നൽകുന്ന ഒന്നാണ്. കുട്ടികൾക്ക് മലബന്ധമുണ്ടെങ്കിൽ പരീക്ഷിക്കാവുന്ന ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഇത്. കണ്ണിന്റെ ആരോഗ്യപരമായ ഗുണങ്ങൾക്ക് ഉണക്കമുന്തിരി ഇട്ട് വയ്ക്കുന്ന വെള്ളം വളരെ നല്ലതാണ്. ഇതിൽ വൈറ്റമിൻ എ, ആന്റി ഓക്സിഡന്റുകൾ, ബീറ്റാ കരോട്ടിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കണ്ണിന്റെ ആരോഗ്യത്തിനും ഇത് ഏറെ ഗുണകരമാണ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വൈറ്റമിൻ എ ഏറെ പ്രധാനമാണ്. ഉണക്കമുന്തിരി ശരീരത്തിലെ കൊളസ്ട്രോൾ തോത് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതുവഴി ഇത് ഹൃദയാരോഗ്യത്തെയും സംരക്ഷിക്കുന്നു. പൊട്ടാസ്യം കലവറ കൂടിയാണ് ഇത്. ഇത് ബി പി നിയന്ത്രിക്കാൻ ഏറെ നല്ലതാണ്. അനാവശ്യമായ കൊഴുപ്പ് പുറന്തള്ളും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ ഉണക്കമുന്തിരിയിട്ട വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നതാണ് മറ്റൊരു വിധത്തിൽ ഹൃദയത്തെ സഹായിക്കുന്നത്. ശരീരഭാരം കൂട്ടാനുള്ള നല്ലൊരു വിദ്യ കൂടിയാണ് ഉണക്കമുന്തിരി. ഇതിട്ട് പാൽ തിളപ്പിച്ച് കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഉണക്കമുന്തിരി സാധാരണ വെള്ളത്തിൽ രാത്രിയിൽ മുഴുവൻ കുതിർത്ത് പിറ്റേന്ന് രാവിലെ കഴിക്കുന്നതും വളരെ ഗുണകരമാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണകരമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് അവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.